ഇന്ന് നമ്മളിപ്പോ പ്രാർത്ഥിക്കാൻ പോവാ. ബൈബിൾ ഒരു വാക്കുണ്ട്, നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം, ദുഷ്ടന്റെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന് മേൽ ഇരിക്കത്തില്ല.
May his favor be upon you, thousand generations.
ചില അവകാശം പറയുന്ന ശക്തികൾ ഇന്ന് പകൽ ചിലതിന്റെ ലൈഫിൽ നിന്ന്, ചിലതിന്റെ കുടുംബത്തിൽ നിന്ന്
Amen.
വിട്ടുമാറും. Power of God, power of God.
Amen. Amen.
യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന സകലതിനോട് ദൂത് പറയുന്നു, നിനക്കും നിന്റെ തലമുറയ്ക്കും നിന്റെ കുടുംബത്തിനും നിന്റെ നന്മയ്ക്കും നിന്റെ ഭാവിക്കും നിന്റെ കുടുംബത്തിനുമെതിരെ അവകാശം പറയുന്ന ചിലതിന്റെ അവകാശവാദങ്ങൾ ഇന്ന് പകലത്തെ ആരാധനയിൽ ദൈവം പൊട്ടിക്കാൻ പോയ, പൊട്ടിക്കാൻ പോയ ദൈവം.
Oh, Shanatana. Amen. Amen. Yes, we pray. Oh, Shanatana Kamanate. Yeshua.
ഓ
Rebroko.
ശബബ.
Oh,
തൊടുന്നു തൊടുന്നു, ആ മകളെ തൊടുന്നു. ചിലത് ദൈവം തൊടുന്നു. പ്രാപിച്ചോ പ്രാപിച്ചോ. ദൈവശക്തി തൊടുകയാണ്, ദൈവശക്തി തൊടുകയാണ്. നിന്റെ അവകാശം പറയുന്ന ചില പോരാട്ടങ്ങൾ ആ കുടുംബത്തിൽ ഭയങ്കര വിടുതല. പ്രാർത്ഥിച്ചോ. ചിലരെ തൊടുക. നിങ്ങൾ പ്രാർത്ഥിച്ചോ, നിങ്ങൾ പ്രാർത്ഥിച്ചോ.
May His favor
Power, power, power. ഈ സ്റ്റേജ് മുതൽ രണ്ട് സൈഡിലും ശശികൾ കമ തരാ തരാ. ആ ആ ആ ആ പ്രാപിച്ചോ. ശക്തമായ ദൂതുകളാ സഹോദരി സഹോദരന്മാർ. ചില കുടുംബങ്ങൾ ഇന്ന് പകലോടെ വിടുതല. ഈ അഞ്ചാം മാസം അഞ്ചാം തീയതി. Power, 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 power. ശക്തമായി ഇന്നത്തെ ആരാധനകൾ ചില അവകാശവാദങ്ങൾ, അവകാശവാദങ്ങൾ.
Holy Jesus.
ആ ആ നിന്റെ കുടുംബത്തിന്റെ നേരെ പിടിച്ചു നിൽക്കുന്ന ചില അവകാശവാദങ്ങൾ
Yes, we proclaim in the name of Jesus.
ഇന്ന് പകൽ പൊട്ടുന്നു, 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 പൊട്ടുന്നു.
We proclaim in the name of Jesus.
ഉച്ചി മുതൽ ഉള്ളം കാല് വരെ ദൈവശക്തിയുടെ വ്യാപാരം.
Oh, process in the name of Jesus. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ലഗത ശതത രഗസദ ലഗതര.
Yes, we praise. Oh, Shavanantunamasiyanthana.
അടുത്തത്
Ribra kabra soproliamana
ഇതൂടെ പറഞ്ഞ് ഒരു ഒന്ന് രണ്ട് കാര്യം കൂടെ പ്രാർത്ഥിക്കാൻ പോവാ. എനിക്ക് ഉറപ്പുണ്ട് ഇത് ശക്തമായൊരു വിടുതൽ ഇന്ന് പകൽ ദൈവം ചെയ്യാൻ പോയാ.
Pray, bro, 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 debra, la, brika, bra. Yes, we pray.
ചില അവകാശം പറഞ്ഞു നിൽക്കുന്നത് ഇന്നോടെ നിന്റെ കൂടാരം വിട്ട് അഴിയാൻ പോയാ.
Upon
അതിനാരാ സഹായിക്കുന്നതെന്നറിയാമോ?
That Jesus,
ആരാ സഹായിക്കുന്നതെന്നറിയാമോ?
there is power in the name of Jesus.
കഴിഞ്ഞ ബുധനാഴ്ച ദൈവം ഇടപെട്ടു. കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ രാവിലെ ഒരു ദൂതുമായിട്ട് ഇവിടെ വന്നേ.
There is power in the name of Jesus.
വർഷിപ്പിന്റെ ഇടയ്ക്ക് ഞാൻ ആ ദൂത് പറഞ്ഞു.
There is power in the name of Jesus.
ദൂത് പറഞ്ഞു കഴിഞ്ഞിട്ട് പ്രസംഗിക്കാൻ എഴുന്നേറ്റ ദൈവദാസനും പറയാ, ഇത് തന്നെയാണ് എനിക്കും ദൈവം തന്നേന്ന് പറഞ്ഞ് കഴിഞ്ഞ ബുധനാഴ്ച ആ ദൈവദാസന് പ്രസംഗിച്ചു.
Oh, ha.
പരിശുദ്ധ ആരാ സഹായിക്കുന്നത് അറിയാമോ?
Rikana prosetor
ദാനിയേൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ മറുപടി ഒന്നാം ഉപവാസത്തിന്റെ ഒന്നാം നാളെ വന്നത്.
lebro
പക്ഷെ പാർസി ദേശത്തിന്റെ പ്രഭു ദേശാധിപതി ഇതിനെ തടസ്സം ചെയ്ത് വാദിച്ചു നിന്നു.
shabana. Oh,
ദാനിയേലോട് ദൂത ദൂതൻ പറഞ്ഞത് എന്താണെന്നറിയാമോ?
oh, we
എങ്കിലും ദൈവത്തിന്റെ പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മീഖായേൽ ദൂതൻ,
we we pray,
ദൈവത്തിന്റെ ദൂതൻ എന്നെ സഹായിക്കാൻ വന്നു.
may His favor be upon you, thousand generation,
ഇത് നിന്നെ കൊണ്ട് ചിലത് പറ്റത്തില്ല. നിന്റെ കുടുംബത്തിൽ രോഗത്താൽ ശാപത്താൽ പലതും അവകാശം പറഞ്ഞ്
generation, generation, your children, your children, your generation, generation.
നിൽക്കുന്നതിനെ പൊട്ടിച്ചു മാറ്റാൻ ദൈവത്തിന്റെ മീഖായേൽമാർ, Angels, ദൂതന്മാർ. ആ ആ പ്രാപിച്ചോ?
Oh, may His favor be upon you, thousand.
ദൂതന്മാർ ഇറങ്ങുകയാണ്. വാൽ വാ സാ താ താ രബ ലാൽ ഖാ താ താ സാ തര അംശേ തേ തേ യാ തോരോരിയാ തര. എല്ലാ അവകാശവാദങ്ങളും കുടുംബത്തിനകത്ത് നിൽക്കുന്നത് ഇന്ന് പകൽ പൊട്ടട്ടെ യേശുവിന്റെ നാമത്തിൽ. അവകാശവാദങ്ങൾ ദൂതൻ ഇറങ്ങി റൈറ്റ് now വെട്ടുന്നു, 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 വെട്ടുന്നു. പ്രാപിച്ചോ, പ്രാപിച്ചോ. നിന്റെ കുടുംബത്തിലെ അവകാശവാദങ്ങൾ.
There is power in the
വാ ശാല വാ താ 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 റാബ താ ലാൽ കാ താ ശാ താ രബ റേ say തേ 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 യാ തര ലാൽ ബാ താ താ ലാ ബ ശാം തര ലേ ഖേ തേ സേ ഖേ തേ തേ ബ ലയ മാൽ കാ താ സാ ത രബ
Jesus. Oh, break every chain, every chain, break every chain. Hallelujah, hallelujah, hallelujah.
ഉഗ താ തൻ ബ ര ദ ആന്തോറിയ മേ ഖ ത ത റ ക ത ത റ ബ ബ ബ.
Oh, hallelujah, hallelujah, hallelujah.
Break every chain. ഇന്ന് ചില അവകാശവാദങ്ങൾ പൊട്ടുക, പിശാചിന്റെ ചങ്ങലകൾ പൊട്ടുക.
Break every chain, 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 break every chain.
Every chain, break every chain, break every chain, oh, every chain, break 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 every chain.
There is power. Break every chain, break every chain, break every chain, break every chain, break every chain.
എല്ലാ ചങ്ങലകളും, എല്ലാ ചങ്ങലകളും.
There is power in the name of Jesus.
ഒരു കാര്യം കൂടെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഹ, ഹ, ഹ.
Oh,
അദൃശ്യ മണ്ഡലത്തിൽ ദൂതന്മാർ ഇറങ്ങി നിന്റെ കുടുംബത്തിൽ അവകാശം പറഞ്ഞു നിൽക്കുന്ന ചിലതിനെ
hallelujah, hallelujah,
പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിന്നെ വിട്ടോടി പോകൂ. യേശുവിന്റെ നാമത്തിൽ ദൈവസഭയ്ക്കെതിരെ, ആത്മാവിന്റെ മുന്നേറ്റത്തിനെതിരെ, ദൈവസഭയുടെ വളർച്ചയ്ക്കെതിരെ അവകാശവാദങ്ങളുമായി നിൽക്കുന്ന എല്ലാ ദേശാധിപതി ശക്തികളോടും എല്ലാ ഇസബേലിന്റെ ശക്തികളോടും അതിരുവെക്കുന്ന ഇസബേലി സ്പിരിറ്റുകളോടും ഞങ്ങൾ ആത്മാവിൽ കൽപ്പിക്കുന്നു.
There is power Jesus.
I will cast out. Go. Go.
Yes, we pray.
വാതാത്ത സാതാത്ത ഭാഷാതരവ. അവകാശം പറയുന്ന എല്ലാ ഇസബേലിന്റെ സ്പിരിറ്റുകളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പരിധി വെക്കുന്നത് ഇന്ന് പകൽ ആഴത്തിൽ പൊട്ടട്ടെ, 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 പൊട്ടട്ടെ.
Break every chain. There is power in the name of Jesus.
Jesus.
Oh, break every chain.
Break every chain, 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 break every chain.
Oh, break every Oh, break Oh, break every chain.
Oh, Rabas.
Oh, break every chain. Break every chain. There is power in the name of Jesus.
അടുത്തത് Isaac
There is power.
ഉറവയ്ക്ക് വേണ്ടി കുഴിച്ചു. എല്ലാവരും ശ്രദ്ധിച്ചേ.
Oh,
കുഴിച്ചപ്പോ ചിലരൊന്ന് പറയുന്നത് ഞങ്ങളുടെ ഉറവയാന്ന് പറഞ്ഞു, അവകാശം പറഞ്ഞു.
Oh, great things
വീണ്ടും മാറി കുഴിച്ച്, വീണ്ടും അവകാശം പറഞ്ഞു. പക്ഷെ വീണ്ടും കുഴിച്ചപ്പോ അവകാശം പറഞ്ഞില്ല, രഹബോത്ത് വെളിപ്പെട്ടു.
great things see.
ഇന്ന് പകൽ ചില അവകാശവാദങ്ങളെ പൊട്ടിച്ചു മാറ്റി ഉറവൽ കാണുന്ന, വിശാലത തരുന്ന, ഇടം തരുന്ന രഹബോത്തിന്റെ അനുഭവങ്ങൾ നിന്റെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെടാൻ പോകുകയാ.
Abrakabre. Amen. Amen.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഇവരുടെ ജീവിതത്തിന്റെ അകത്ത് നിന്ന് ഒന്ന് കരങ്ങൾ അടിച്ച് പിശാച് അവകാശം പറയുന്ന ചിലത്.
Amen. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ.
Yes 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 yes. ഇന്ന് പകൽ എല്ലാവരും ഒന്ന് കരങ്ങൾ അടിച്ച് നിന്റെ കുടുംബത്തിൽ ഇരുട്ടിന്റെ മണ്ഡലങ്ങൾ അവകാശം പറയുന്നത് മാറി ചില രഹബോത്തിന്റെ അനുഭവങ്ങൾ, ചില രഹബോത്തിന്റെ അനുഭവങ്ങൾ ദൈവത്താൽ ചിലത് വെളിപ്പെടട്ടെ, ദൈവത്താൽ ചിലത് വെളിപ്പെടട്ടെ, ദൈവത്താൽ ചിലത് വെളിപ്പെടട്ടെ. കരമടിച്ച് ആത്മാവിൽ കരമടിച്ച് ആത്മാവിൽ കരമടിച്ച് ആത്മാവിൽ ആത്മാവിൽ ആട്ടാച്ച ചാട്ടാട്ട സാച്ചാച്ച ലാൽക്കാത്ത ചാരാബാബ. കുടുംബത്തിലെ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, അവകാശവാദങ്ങൾ തകരട്ടെ, ജീവിതത്തിന്റെ വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടട്ടെ.
Yes, we
അംശാത താരാബ
break every chain.
കർത്താവേ, ജീവിതത്തിൽ ഈ മാസം മുതൽ അത്ഭുതകരമായ ദൈവകരം ഓ ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ.
യേശുവേ, യേശുവേ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ.
അഠരധരബലബബ.
There is power in the name of Jesus.
ഒന്ന് കരമുയർത്തിയേ,
There is power, there is power, there is power.
വിശ്വാസത്തോടൊന്ന് കൽപ്പിച്ചേ.
Let that power move around us, Lord.
നിങ്ങൾക്കറിയാം എവിടാ ചിലത് അവകാശം പറയുന്നതെന്ന്. അതിനെ നിങ്ങൾ തന്നെ കൽപ്പിച്ചേ.
യേശുവേ, യേശുവേ,
ശരീരത്തിൽ, സാമ്പത്തികത്തിൽ, ജീവിതത്തിൽ, കുടുംബത്തിൽ, തലമുറയിൽ അവകാശം പറയുന്നതിനെ നിങ്ങൾ വാ തുറന്ന് ശാസിച്ച് പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടി പോകും.
your power. Shudamanase.
ഒന്ന് ഒന്നൊന്ന് കൽപ്പിച്ച് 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 യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
Hallelujah, hallelujah, hallelujah.